2025 IPL സീസണിൽ ടീമുകൾ തമ്മിൽ ആവേശകരമായ പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അഞ്ച് തവണ വീതം കിരീടം ചൂടിയ ചെന്നൈ സൂപ്പർ കിങ്സും മുംബൈ ഇന്ത്യൻസും വീണ്ടും കിരീടം ചൂടുമോ എന്ന് ഒരു വിഭാഗം ആരാധകർ കാത്തിരിക്കുന്നു. അതോ കൊൽക്കത്ത കിരീടം നിലനിർത്തുമോ? ഇതൊക്കെയാവും ക്രിക്കറ്റ് പ്രേമികളുടെ മനസ്സിലുയരുന്ന പ്രധാന ചോദ്യം. എന്നാൽ 18-ാം സീസണിലും കപ്പ് എന്നത് ഒരു സ്വപ്നം മാത്രമായി അവശേഷിക്കുന്ന ചില ടീമുകളുണ്ട്. അവയിൽ വർഷങ്ങളുടെ കാത്തിരിപ്പ് തുടരുന്ന മൂന്ന് ടീമുകളാണ് നിലവിൽ ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ എന്നതാണ് കൗതുകമുണർത്തുന്നത്. 2025-ൽ കിരീടം നേടാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ടീമുകളിലൊന്ന് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവാണ്. കാരണം ഇന്ത്യക്ക് വേണ്ടി ഒട്ടുമിക്ക എല്ലാ കപ്പുകളും നേടിയ ടീമിന്റെ ഭാഗമായ വിരാട് കോഹ്ലിക്ക് IPL കിരീടം മാത്രമാണ് ഇപ്പോഴും അകന്നു നിൽക്കുന്നത്. മിന്നും താരങ്ങളെ ടീമിലെത്തിക്കുകയും ആരാധകർക്ക് വേണ്ടി നിരവധി മറക്കാനാവാത്ത അനുഭവങ്ങൾ സമ്മാനിക്കുകയും ചെയ്യുന്ന ടീമാണ് RCB. ഇത്തവണ കപ്പ് നമ്മൾ നേടുമെന്ന് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറേയായെങ്കിലും ഈ സീസൺ RCB ലക്ഷ്യബോധത്തോടെയാണ് ഇറങ്ങുന്നതെന്ന് ഉറപ്പാണ്. രജത് പട്ടീദാറിന് കീഴിൽ ആദ്യ രണ്ട് മത്സരങ്ങളിൽ തകർപ്പൻ പ്രകടനമാണ് RCB പുറത്തെടുത്തത്. അവസാന മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ പരാജയപ്പെട്ട ടീം പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിന്ന് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ആദ്യ മത്സരങ്ങളിലേത് സമാനമായ രീതിയിൽ ടീം മികച്ച പ്രകടനം തുടർന്നാൽ കന്നി കിരീടമെന്ന കാത്തിരിപ്പ് 2025-ൽ അവസാനിപ്പിക്കാമെന്ന പ്രതീക്ഷയിലാണ് ടീം. രണ്ട് കളികളിൽ രണ്ടിലും വിജയിച്ച് പഞ്ചാബ് കിങ്സും ഡൽഹി ക്യാപിറ്റൽസും യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനങ്ങളിലുണ്ട്. ശ്രേയസ് അയ്യരുടെ വരവോടെ കഴിഞ്ഞ സീസണുകളിൽ കാണാത്ത തരത്തിലുള്ള പ്രകടനമാണ് പഞ്ചാബ് ഇത്തവണ പുറത്തെടുക്കുന്നത്. ക്യാപ്റ്റൻ എന്ന നിലയിൽ ശ്രേയസ് ടീമിനെ മുന്നിൽ നിന്ന് മികച്ച രീതിയിലാണ് നയിക്കുന്നത്. രണ്ട് മത്സരങ്ങളിലും ശ്രേയസ് അർദ്ധ സെഞ്ചുറി നേടി പുറത്താവാതെ നിൽക്കുകയും ചെയ്തു. അതേസമയം അക്സർ പട്ടേലിന് കീഴിലാണ് ഇത്തവണ ഡൽഹി ഇറങ്ങുന്നത്. KL രാഹുലിനെ ടീമിലെത്തിക്കാനും ഡൽഹിക്ക് കഴിഞ്ഞു. ഫാഫ് ഡൂപ്ലസി, മിച്ചൽ സ്റ്റാർക്ക്, അശുതോഷ് ശർമ്മ തുടങ്ങിയവർ മിന്നും പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. ഈ സീസണിൽ RCB, Delhi, Punjab എന്നീ ടീമുകൾ മറ്റു ടീമുകൾക്ക് വലിയ വെല്ലുവിളി ഉയർത്തുമെന്ന് ഉറപ്പാണ്.